നമസ്കാരം. kollam Thiruvananthapuram ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് kalluvathukkal പാറയിൽ ജംഗ്ഷനിൽ അനധികൃതമായി പാറക്കോറി പൊട്ടിക്കുന്നത് പോലെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് പാറ പൊട്ടിച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് നാടും നാട്ടുകാരും ഭീതിയിലായിരിക്കുകയാണ്. kalluvathukkal പാറയിൽ ജംഗ്ഷനിൽ NHAIയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു സുരക്ഷാ മുൻകരുതലുമില്ലാതെ പാറമലകൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന എക്സ്പ്ലോസീവ് സ്ഫോടക വസ്തുക്കളായ സയനൈറ്റും മറ്റും ഉപയോഗിച്ച് ഖനന രീതിക്ക് വിഭിന്നമായാണ് ജനവാസ മേഖലയിൽ ഖനനം നടത്തിയത്. 1 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളിലും സ്ഥാപനങ്ങളിലും പ്രകമ്പനം ഉണ്ടാവുകയും മാത്രമല്ല 200 മീറ്റർ ദൂരമുള്ള വീടുകളുടെ മുകളിലേക്കും മുറ്റത്തേക്കും പാറച്ചീളുകൾ തെറിച്ചു വീഴുകയും വീടുകൾക്കുള്ളിൽ വിള്ളൽ വീഴുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മാത്രമല്ല ദേശീയപാതയിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോവുകയും ചെയ്യുന്നത്. യാതൊരു മുൻകരുതലുകളുമില്ലാതെ പാറ പൊട്ടുകയാണ്. നമ്മുടെ നാട്ടുകാരനും ഇവിടെ തന്നെയുള്ള ഷാജിലാൽ ചേട്ടൻ നമ്മോട് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിക്കാം.
ഇവിടെ മുകളിലെന്ന് പറഞ്ഞാൽ 60 വർഷം പഴക്കമുള്ള വീടുകളാണ് മൊത്തം. അപ്പോൾ ഇത് പൊട്ടിക്കാനുള്ള അനുമതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജാക്കി ഹാമർ ഉപയോഗിച്ച് പിന്നെ അതിൻ്റെ പശയും കാര്യങ്ങളും ചേർത്ത് ഒരു ദിവസം 2 ദിവസം വെച്ചിട്ട് വേണം അത് പാറ തന്നെ പൊട്ടും. ഇപ്പോൾ അത് ചെയ്തതെന്ന് പറഞ്ഞാൽ അവന്മാർ തമരടിച്ചിട്ട് ഇതിനകത്ത് മറ്റേ കെമിക്കലെല്ലാം ചേർത്ത് ഇപ്പോൾ പൊട്ടിച്ചതാണ്. അപ്പം അപ്പുറത്തും വീടുണ്ട്, ഇപ്പുറത്തും വീടുണ്ട്. വണ്ടി രണ്ടും ബ്ലോക്ക് ചെയ്യാതെയാണ് ഇപ്പോൾ ഇത് ചെയ്തത്. വൻ അപകടം ഇപ്പം സംഭവിച്ചതായിരുന്നു.
സംഭവസ്ഥലത്ത് നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കമുള്ളവർ ഖനനം തടയുകയും Samudratheeram chairman ruval Singh Parippally police സ്റ്റേഷനിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് പാരിപ്പള്ളി SHOയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം സ്ഥലത്തെത്തി സ്ഫോടനത്തിനുപയോഗിച്ച വസ്തുക്കളും മറ്റും കണ്ടെത്തുകയും പരിശോധനാ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് kalluvathukkal വില്ലേജ് ഓഫീസറും ജിയോളജി ആൻഡ് മൈനിംഗ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസറും സംഭവസ്ഥലത്തെത്തി വിവരശേഖരണങ്ങൾ നടത്തുകയും അടിയന്തര നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. kalluvathukkal village officer Ajith sir ഈ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മോട് പങ്കുവയ്ക്കുന്നു.
അപ്പോൾ ഇതിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഞങ്ങൾ കളക്ടറിൽ നിന്ന് വിവരം കിട്ടിയാണ് വന്നത്. വന്നപ്പോഴാണ് അറിഞ്ഞ് ഇന്ന് രാവിലെ ഇങ്ങനെ ഇവിടെ സ്ഫോടക വസ്തു ഉപയോഗിച്ച് പൊട്ടിച്ച കാര്യം അറിയുന്നത്. ഇപ്പം പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ജിയോളജിയായിട്ട് ബന്ധപ്പെട്ട് ജിയോളജിയിലെ ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. അവർ അളവെടുക്കും. അളവെടുത്തതിന് ശേഷം അവർ ഇതിൻ്റെ കമ്പനിക്ക് നിരോധന ഉത്തരവ് കൊടുക്കും. അപ്പം ഞങ്ങളും അത് സംബന്ധിച്ച് അളവെടുത്തിട്ട് നിരോധന ഉത്തരവ് കൊടുക്കും. അപ്പോൾ സ്ഫോടക വസ്തു കസ്റ്റഡി എടുക്കുന്നത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നോ മറ്റോ ആയിരിക്കും.
സാറേ, ഇത് ജനവാസ മേഖല കൂടിയാണ്. മാത്രമല്ല നമ്മുടെ NH ഒക്കെ ഇതുവഴി പോകുന്നുണ്ട്. അപ്പം അത്രയും ജനസാന്ദ്രത ഉള്ള മേഖലയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ യാതൊരു സുരക്ഷാ മുൻകരുതലും ഇല്ലാതല്ലേ ചെയ്യുന്നത്? അപ്പം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇന്നലെ വരെ അവരിങ്ങനെയല്ല പിന്നെ കെമിക്കൽ ഉപയോഗിച്ചാൽ പൊട്ടിച്ചെന്ന് പറയും. ഇന്ന് രാവിലെ തൊട്ടാണ് ഇത് തുടങ്ങിയത്. ഇങ്ങനെ ഒരിക്കലും ചെയ്തുകൂടാത്തതാണ്.
അത് നമുക്ക് പറയാനുള്ളത്. പിന്നെ അത്യന്തം കുറ്റകരം തന്നെയാണ്.
നാളിതുവരെ ഖനനം ചെയ്യുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഖനനം നടത്തിയതും ജനങ്ങൾക്ക് അപകടം സംഭവിക്കുന്ന വിധത്തിലും NHലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ തടയാതെയും സുരക്ഷാ മുൻകരുതൽ എന്നോണം വാഹനങ്ങൾ വഴിതിരിച്ചു വിടുകയോ ചെയ്യാതെയുമാണ് മാരകമായ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ഖനനം നടത്തിയത്. മാത്രമല്ല, സാധാരണ രീതിയിലുള്ള ഖനന അനുമതി നൽകിയിരുന്നിടത്താണ് ഇലക്ട്രിക് രീതിയിൽ സയനൈറ്റും മറ്റും ഉപയോഗിച്ച് ഖനനം നടത്തിയതും ജനങ്ങളെ ഭീതിയിലാക്കിയതും.
ഈ പാറ പൊട്ടിക്കുന്ന ഈ മുഴക്കം ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര ഒരു ഭീതിയാണ്. കാര്യം വീട് വരെ കുലുങ്ങി. ഒരു രോഗിയായ ഒരു അമ്മയുണ്ട്, ഹാർട്ടിന് അസുഖമുള്ള ഒരു അമ്മയാണ്. പിന്നെ ആ ശബ്ദം കേൾക്കുമ്പോൾ ഈ വീട് മുഴങ്ങക്കും, വീട്ടിന് പൊട്ടലും ഞങ്ങൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതിനുള്ള ഒരു നടപടി ഉദ്യോഗസ്ഥരെടുത്താലേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ. ഇതെന്ന് എന്തരാണെന്നുള്ള ഇതിനുള്ള ഒരു തീരുമാനം തീരുമാനിക്കണം.
ഒരു നിവർത്തിയിലും ഒക്കില്ല, രാത്രിയും ഒക്കില്ല, പകലും ഒക്കില്ല. ഒന്നേ അവർ പാറ പൊട്ടിക്കുന്ന സൗണ്ടിൻ്റെ കാര്യം പിന്നെ നമുക്ക് ക്ഷമിക്കാൻ. ഓരോ വെടി കേൾക്കുമ്പോഴും ഈ മണ്ണുകൾ ഓടുകളും അനങ്ങിക്കൊണ്ടും മറിഞ്ഞുകൊണ്ടിരിക്കുക. എന്തെന്ന് വെച്ചാൽ പഴയ ഒരു വീടാണ്. പകൽ വെടിവെക്കുന്ന പതിവില്ലായിരുന്നു. രാത്രിയാണ് അവർ വെടി വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സൗണ്ടിൽ ഈ തറ നമ്മൾ ഇങ്ങനെ ഒരു പൊക്കം പോലെ ഒരു കുലുക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഞാൻ ഈ ഭിത്തിയൊക്കെ ഇങ്ങനെ എച്ചരിച്ച വിണ്ടും പൊളന്നുമൊക്കെ ഇരിക്കെ. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട്.
ഞാൻ മുറ്റത്ത് നിൽക്കുകയായിരുന്നു. മുറ്റത്ത് നിന്നപ്പോൾ വല്ലാത്തൊരു സൗണ്ട് വീണില്ല, ഭൂമി കുലുക്കം പോലെ തോന്നി. എൻ്റെ കാലങ്ങ് പൊങ്ങി. അങ്ങനെ ഞാൻ പേടിച്ചു. എൻ്റെ മരുമോളും ഓടി ഇങ്ങ് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു ഉലുക്കം തോന്നിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൻ്റെ മണ്ടയിൽ കയറി നോക്കി, വീട്ടിന് എന്തെങ്കിലും കുഴപ്പം പറ്റിയോന്ന്. അപ്പോൾ വീട്ടിന് മണ്ടയിൽ കുഴപ്പം പറ്റിയില്ല. ഒരു വീട് അങ്ങൊരു ഉലക്കം പോലെ ഉലയുന്ന പോലെ തോന്നി. അതിപ്പോഴാണ് ഇങ്ങനെ ആവുന്നത്. ആദ്യം വെടി വെച്ചപ്പോൾ ഇത്ര സൗണ്ടില്ലായിരുന്നു. അത് പകൽ വയ്ക്കത്തില്ല, രാത്രിയിലാണ്.
ഇത്രത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ വില്ലേജ് ഓഫീസിന്റെയും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെയും അനുമതിയുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. മാത്രമല്ല, അനധികൃത ഖനനം തടയുന്നതിനായി ജില്ലാ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിലുള്ള ദേശീയ ഹരിത ട്രൈബ്യൂണൽ പോലുള്ള വിദഗ്ധ സമിതികൾ നാട്ടിലുള്ളപ്പോഴാണ് ജനങ്ങൾക്കും പരിസ്ഥിതിക്കും ആഘാതമേൽപ്പിക്കുന്ന തരത്തിലുള്ള അനധികൃതമായ പാറഖനനം തുടരുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഡിപ്പാർട്ട്മെന്റിലെ വരുൺ സാർ നമ്മോടൊപ്പം.
നിലവിൽ ഈ സൈറ്റിൽ എക്സ്പ്ലോസീവ് ഉപയോഗിച്ച് ബ്ലാസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുള്ള പരാതിയിന്മേൽ, ജില്ലാ കളക്ടർക്കുള്ള പരാതിയിന്മേലുള്ള അന്വേഷണമാണ് മൈനിങ് ആൻഡ് ജിയോളജിയിൽ നിന്ന് നടത്തിയിട്ടുള്ളത്. NHA വർക്കുമായിട്ട് ബന്ധപ്പെട്ട് സ്പെസിഫിക്കായിട്ട് ഇവിടെ കൺസെഷൻ കൊടുത്തിട്ടില്ല, അനുമതിയായിട്ട് പ്രത്യേകം കൊടുത്തിട്ടില്ല. ഈ NHAയുടെ പൊതുവെയുള്ള വർക്കിനെല്ലാം പൊതുവായിട്ടുള്ള അനുമതി ഉള്ളതുകൊണ്ട് ഇത് ഇപ്പോൾ പാറ പൊട്ടിച്ചത് എക്സ്പ്ലോസീവ് യൂസ് ചെയ്തതാണ്. അതിൻ്റെ സാമ്പിളുകൾ പോലീസ് അത് സീസ് ചെയ്യുന്നുണ്ട്. അപ്പം ജിയോളജി വകുപ്പിൻ്റെ നടപടി എന്ന് പറയുന്നത് ഈ പാറ പൊട്ടിച്ചതിൻ്റെ അളവും മറ്റു കാര്യങ്ങൾക്കുള്ള ആ അളവിനുള്ള ഫൈനുകളും പിന്നെ അതുപയോഗിച്ച വണ്ടികൾക്കുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളുമാണ് നിലവിൽ വകുപ്പിനെ സംബന്ധിച്ചുള്ള നടപടി. ബാക്കി ഈ റിപ്പോർട്ട് കളക്ടർക്ക് കൊടുത്ത് അന്തിമ തീരുമാനം ജില്ലാ കളക്ടറായിരിക്കും കൈക്കൊള്ളുന്നത്.
അനധികൃത ഖനനം പ്രദേശത്തെ ജനങ്ങളെ സാരമായി ബാധിച്ചിട്ടും ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കാതിരുന്നത് ആരെ സംരക്ഷിക്കാനാണ്? സമീപ സ്ഥലങ്ങളിൽ പ്രായമായവർ തുടങ്ങി കൈക്കുഞ്ഞുങ്ങൾ വരെയുണ്ട്. വികസനം നാട്ടിലെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും അപകടമാകും വിധത്തിലാകരുത്. ജനങ്ങളുടെ ജീവനും സ്വത്തിന് ആര് ഉത്തരവാദിത്വം വഹിക്കും? ഇത്തരം അനീതികൾക്കെതിരെ ജനങ്ങൾക്കും പ്രതികരിക്കാം. അഭിപ്രായം കമന്റുകളായി രേഖപ്പെടുത്തുക. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.